അത് രാവിലത്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനവിടെ ഒന്ന് ചൂടാക്കി വെച്ചതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ പറയാം. Hi hello, welcome back to our YouTube channel Kichus Kurumbi. രാവിലത്തെ വിശേഷങ്ങളും അതുപോലെ തന്നെ ഓഫീസിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ വൈകുന്നേരം വന്നിട്ടുള്ള വിശേഷങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇന്നിതാ ചോറൊക്കെ ഞാൻ തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചു. കടി ഇന്ന് പുട്ടാണ് കേട്ടോ. അപ്പോൾ പുട്ട് അവിടെ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കുറച്ച് മീനായിരുന്നു കേട്ടോ. മീൻ തലേ ദിവസം ഉണ്ടാക്കിയത് ഞാനൊന്നിങ്ങനെ ഒന്നുകൂടെ ചൂടാക്കി വെച്ചു. പിന്നെ കുറച്ച് മമ്പയറുണ്ടായിരുന്നു ഉപ്പേരി, അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. മമ്പയർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉള്ളത് ഞാനൊരു ഉപ്പേരിയാക്കി വെച്ചു. പിന്നെ കുമ്പളങ്ങ മോര് കറി, ഇത് രാവിലെ ഉണ്ടാക്കിയതല്ല കേട്ടോ. വൈകുന്നേരം ഞാൻ വന്നതിന് ശേഷം കുമ്പളങ്ങേൻ്റെ ഒരു ചെറിയ കഷ്ണവും മോരൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കി. അപ്പോൾ ഞങ്ങൾ രാത്രി എടുത്തു. അപ്പോൾ ബാക്കിയുള്ളത് രാവിലത്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനവിടെ ഒന്ന് ചൂടാക്കി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ച് തേങ്ങയും വലിയ ജീരകവും ചെറുള്ളിയൊക്കെ അരയ്ക്കാൻ വെച്ചതാണ്. പിന്നെ ഇത് ഉണക്കമീൻ വെള്ളത്തിയിട്ട് വെച്ചതാണ് കേട്ടോ. ഉണക്കമീൻ തേങ്ങ അരച്ച് കറി വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഞാനങ്ങനെ വെച്ചപ്പോൾ തത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെറുതെ അതിൽ നിന്ന് ആ മീനൊക്കെ എടുത്തു ആ കറി വെറുതെ ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ തിന്നുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ തിന്നണത് ഇഷ്ടമാണെങ്കിൽ പിന്നെ വീണ്ടും ഉണ്ടാക്കണത് നമുക്കൊരു ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഞാനെന്നാൽ ആ ഒരു കറിയും കൂടെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണക്കമീനൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചത്. അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് പോവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. തളമീനാണേ. പിന്നെ തക്കാളിയും പച്ചമുളകും അതൊക്കെ അരിഞ്ഞ് അത് വെച്ചിട്ടുണ്ട്. പുളിയൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുട്ടിങ്ങനെ ആവണത് ഓരോന്ന് ഞാൻ അങ്ങനെ കാസറോളിക്ക് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ 2-3-4 ദിവസമായിട്ടോ എടുത്ത് വെച്ചിട്ട് ഈ വീഡിയോ. അതായത് ഇന്നോ ഇന്നലെയൊന്നും എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, 2-3 ദിവസമായി. ഇപ്പോൾ ഇങ്ങനെ വർക്കിന് പോകാൻ തുടങ്ങിയതുകൊണ്ടേ രാവിലെ പോകുമ്പോഴുള്ള കുറച്ച് ഭാഗം എടുക്കാൻ പറ്റണുള്ളൂ. അപ്പോൾ അത് ഒരുപാട് ലോങ് അങ്ങോട്ടില്ല വീഡിയോ, കുറച്ച് കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തുന്ന കുറച്ചങ്ങോട്ട് വീഡിയോ വേണം, ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ടുള്ളതൊക്കെ ഉൾക്കൊള്ളിച്ചെങ്കിലല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഡെയിലിയോ അല്ലെങ്കിൽ 2 ദിവസം ആകുമ്പോഴൊന്നും ഇപ്പോൾ വീഡിയോ വിടാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഞാൻ തക്കാളിയും പച്ചമുളക് അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നുള്ളു മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പുളിവെള്ളം ഒക്കെ ഒഴിച്ചിട്ട് ഞാൻ കറി വെച്ചിരുന്നല്ലോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് തിളച്ച് വന്നപ്പോൾ ഞാൻ കഴുകി വെച്ച മീനിട്ട് കൊടുത്തു കേട്ടോ. ഇനി മീനും ഒന്ന് വെന്ത് കറി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോൾ നമ്മൾ തേങ്ങയും വലിയ ജീരകവും അതുപോലെ തന്നെ ചെറിയുള്ളി അരച്ച കൂട്ട് ചേർക്കുകയാണ്. പിന്നെ കറി വറവിടണമെന്നുണ്ടെങ്കിൽ വറവിടാം, അതായത് ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഉപയോഗിച്ച് വറവിടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ അങ്ങനെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ അതാ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ റെഡിയായി, പിന്നെ പുട്ടൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഇന്നത്തെ ഐറ്റംസൊക്കെ ഇതാണ്. ഇനി ഞാനൊന്ന് കുളിച്ചിറങ്ങാനും കൂടെ ഉണ്ട്.
പിന്നെ ഇതാ അതിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, മുറ്റടിച്ച് വാരൽ കഴിഞ്ഞു, കുളി കഴിഞ്ഞു. ഇനി ചായ കുടിക്കണം, ഒരുങ്ങണം, പോകണം. അപ്പം
ഞാനിത് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ കഴുകാൻ വന്നപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് ഓഫീസിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വെറുതെ ഇങ്ങനെ വീഡിയോസ് അങ്ങനെ എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മളെ ബാക്കിയുള്ള സ്റ്റാഫൊക്കെ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തൊക്കെയോ അവിടെ നിന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച് എണീറ്റു കേട്ടോ, അവർ എണീറ്റിട്ടില്ല. ഓഫീസിൻ്റെ കുറച്ച് ബാക്ക് പുറകിലേക്കായിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കണത്. പിന്നെ ഇത് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള സമയമാണ് കേട്ടോ. 5 മണിയാകുമ്പോഴാണ് ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ എൻ്റെ വണ്ടിയാണിത്. അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി നിർത്തിയിട്ടുള്ളത് നമ്മുടെ ആര്യാട് സാറിൻ്റെ വീടിൻ്റെ പോർച്ചിലാണ് കേട്ടോ. അവരെ കാർ പോർച്ചിലാണ് ഞങ്ങൾ വണ്ടി നിർത്തിയിടൽ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഒരു 5:40 ആകുമ്പോഴത്തേക്ക് വീട്ടിലെത്തും കേട്ടോ. 5:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും, അരമണിക്കൂർ മതി. പക്ഷേ ഞാൻ പൂക്കോട്ടുംപാടത്ത് വണ്ടി നിർത്തിയിട്ടൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ നിന്നാൽ മാത്രം ഒരു 10 മിനിറ്റ് വീണ്ടും വൈകും കേട്ടോ. അല്ലെങ്കിൽ ഒരു 5:30 കറക്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലെത്താൻ വേണ്ടിയിട്ട് പറ്റും, ഒന്നുകൂടെ നല്ല ഫാസ്റ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിലേ. അപ്പോൾ ഞാൻ പോന്നപ്പോൾ പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രാത്രിയായ ആർക്കും ചോറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ പാല് വാങ്ങി, പിന്നെ 3 പഴംപൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്നറിയില്ല, തത്ത പഴംപൊരിയാണ് തിന്നാത്ത ആളാണ്, എന്തായാലും തിന്നിട്ടുണ്ട്. അപ്പോൾ തത്തയും കിച്ചുമോക്കും ഞാൻ ചായ വേണ്ടല്ലോ, അവർ പഴംപൊരി അങ്ങനെ എടുത്ത് തന്നു. ഞാൻ ചായക്ക് വെച്ചിട്ടേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ പച്ചരി ഉഴുന്നൊക്കെ ഞാൻ രാവിലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ രാവിലത്തേക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. കഴുകിയിട്ട് ഞാൻ ആട്ടാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാ കിച്ചുമോൾ പറയണം, അമ്മ ഇന്ന് ഇവിടുന്ന് രാവിലെ പോയതാണ് കറണ്ട് പറഞ്ഞു. അപ്പോൾ 6 മണിയാവാനായിട്ടും കറണ്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കൊണ്ടുപോയ ചോറും പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. രാവിലെ എന്ന് വെച്ചാൽ ഞാനിവിടുന്ന് ഒരു 9:10 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുക. ചിലപ്പോൾ 9:05 ഇറങ്ങും, ചിലപ്പോൾ 9 മണിക്ക് ഇറങ്ങും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പൂക്കോട്ടുംപാടത്ത് പോയി പെട്രോൾ പമ്പ് കയറിയിട്ട് എണ്ണ അടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. പിന്നെ റോഡൊക്കെ വളരെ മോശമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ അങ്ങോട്ട് ഇറങ്ങും. ചിലപ്പോൾ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈകും കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, അവർക്ക് ബൂസ്റ്റ് ഉണ്ടാക്കുക. പാല് വാങ്ങിക്കുന്ന സമയത്ത് ഒരു ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ എന്ത് ചെയ്യണം, ബൂസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണ്. ഞാൻ എനിക്കുള്ളത് നല്ലൊരു കുറച്ചൊരു പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല സ്ട്രോങ്ങിൽ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഒരാദ്യം എന്ത് ചെയ്തു, പഴംപൊരി നേരത്തെ തന്നെ കൊണ്ടുപോയി തിന്നു. പിന്നെ അവർക്ക് ഇങ്ങനെ ബൂസ്റ്റ് ഇങ്ങനെ വെറുതെ കുടിക്കാനായിട്ട് ഇഷ്ടം. ഇതിപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം അമ്മ രണ്ടാഴ്ചയായിട്ട് അമ്മേൻ്റെ വീട്ടിലാട്ടോ നിൽക്കണത്. അവിടെ നിന്നാണ് പണിക്ക് പോണേ. അപ്പോൾ വന്നപ്പോൾ അമ്മ ഒരു ബൂസ്റ്റൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വന്നപ്പോൾ വാങ്ങി അല്ല, അവിടുന്ന് കൊണ്ടുവന്നല്ല, ഇവിടെ പൂക്കോട്ടുംപാടത്തുനിന്ന് വാങ്ങി വന്നതാണ് കേട്ടോ. അതല്ലെങ്കിൽ ഇവർ ചിലപ്പോൾ 5 രൂപേൻ്റെ ആ ബൂസ്റ്റൊക്കെ ഇവിടെ കടയിൽ നിന്നുണ്ടല്ലോ, അങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യണത്. ഇത് ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ 2 ദിവസം കൊണ്ട് തീരും കേട്ടോ. അങ്ങനെ ഇപ്പോൾ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളത് ഈ കപ്പിലേക്കാണ്ട് ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ടാക്കും കൂടെ ഉള്ളതേ. ഞാൻ ചായപ്പൊടി എടുത്തപ്പോഴാണ് ഈ ചായപ്പൊടിയൊക്കെ തീർന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഞായറാഴ്ചയാണല്ലോ ലീവുള്ളത്. അപ്പം അന്ന് കിച്ചുമോളെയും കൊണ്ട് ഡാൻസ് ക്ലാസ്സിന് പോണ സമയത്ത് വേണം. അടുക്കളയിൽ ഒരുപാട് സാധനങ്ങൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണം. അടുക്കളയിൽ സാധനങ്ങളിങ്ങനെ കണ്ടാൽ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. അടുക്കളയിൽ നിൽക്കണ വീട്ടമ്മമാരെ ഒരു കാര്യം അങ്ങനെയാണല്ലോ. നമ്മൾ ആ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ കാലിയായി വരുമ്പോൾ നമുക്കൊരു പേടിയാണ്. അതിങ്ങനെ നിറഞ്ഞ് നിൽക്കണ കാണുമ്പോൾ ഒരു ഇഷ്ടമാണ്. അപ്പം പിന്നെ ഏതായാലും ഞായറാഴ്ച ആവണം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. എല്ലാം കുറേശ്ശെ വാങ്ങിക്കാനുണ്ട്. ആ പയർ ഐറ്റംസ് അതൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് രാവിലെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഈ കറി ചെറുപയറും മമ്പയറും അങ്ങനെയൊക്കെ ഉണ്ടാക്കാമല്ലോ. പിന്നെ അപ്പോൾ ഇതാ പതപ്പിച്ച് താമാറിന് ബൂസ്റ്റ് ഉണ്ടാക്കിയിട്ടേ പിന്നെ ഒന്ന് കപ്പിൽ വെച്ചിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞു ചായ ഞാനതുപോലെ ഒന്ന് പതപ്പിച്ചൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അകത്തുനിന്ന് ഭയങ്കര ഇരുട്ട്. മക്കളൊക്കെ ദാ പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഞാനും പുറത്തേക്ക് ഇറങ്ങിട്ടോ ചായയൊക്കെ കുടിക്കാൻ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീണ്ടും വീണ്ടും പറയുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത് എന്തെന്നറിയില്ല. 2-3 ദിവസമായിട്ട് മനസ്സാകെ ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരുപാട് പേര് പിന്നെ പേഴ്സണലി എന്നോട് ഒരുപാട് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ പറയുന്നുണ്ട്, നമുക്ക് സമയമായിട്ടില്ല, ഞാനതൊക്കെ പറയാം. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളിൽ കൂടെ തന്നെയാണ് ലൈഫ് പോയോണ്ടിരിക്കണത്. വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, എന്നാലും ചെറിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ലൈഫ് ഇങ്ങനെ പോകണത്. എല്ലാം തികഞ്ഞവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ മാനസികമായിട്ട് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു എന്തൊക്കെയോ ടെൻഷൻ, ആരോടും പറയാനും പറ്റാത്ത കുറേ ടെൻഷനുകൾ ഉണ്ടാവുമല്ലോ. എന്താണെന്ന് ചോദിച്ചാൽ എന്താണെന്ന് അറിയില്ല, പക്ഷേ എന്നാൽ പുറമേക്ക് അങ്ങനെ വലിയ ഒന്നുമില്ല, ഒന്നും പറയാനില്ല. പക്ഷേ ഉള്ളിൽ ഭയങ്കരമായിട്ട് 2-3 ദിവസമായിട്ട് എന്തൊക്കെയോ ഒരു ടെൻഷനുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ പറയാനും അറിയണില്ല. അങ്ങനെ പിന്നെ വേറെന്താ പറയാനുള്ളത്, പിന്നെ ഇപ്പോൾ വൈകുന്നേരത്തെ ആർക്കും എന്താ പറയുക ചോറിന് ആവശ്യം തന്നെ അല്ല കേട്ടോ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. ചായയും കുടിച്ച് അങ്ങനെ ഇരിക്കും.
നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും വല്ല ഫ്രൂട്ട്സൊക്കെ കിട്ടിയാലും അത് മതിയല്ലോ, ചോറ് ആർക്കും വേണമെന്നില്ല. അപ്പോൾ വെറുതെ ചോറ് വെച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വൈകുന്നേരം വരുമ്പോൾ ചോദിക്കുന്ന ആർക്കാ ചോറ് വേണ്ടതെന്നുള്ളത്. വേണമെന്ന് പറഞ്ഞാൽ ഒരു കുറച്ചെടുത്തിട്ട് വെക്കും കേട്ടോ. പിന്നെ രാവിലത്തെ കറികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചൂടാക്കിയും വെക്കും. അങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഇന്നിനിപ്പോൾ ഞാനൊരു വന്നപ്പോൾ തണ്ണിമത്തൻ്റെ ഒരു കഷ്ണം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ കഴിച്ചാൽ പിന്നെ ഒന്നും ആർക്കും വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് അതൊക്കെ മതിയെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ മക്കളിപ്പോൾ ബൂസ്റ്റ് ഹോർലിക്സൊക്കെ കുടിച്ചതുകൊണ്ട് ഇനി അവർക്കൊന്നും വേണ്ടി വരില്ല രാത്രി. നമ്മളെന്താ പറയുക, ഉണ്ടാക്കാനുള്ള മടി കൊണ്ടല്ല, നമ്മൾ ഉണ്ടാക്കിയിട്ട് വെറുതെ കളയണ്ടല്ലോ. ഞങ്ങൾ 3 പേര് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഉണ്ടാക്കാത്തത്.
കുറച്ച് ദിവസം ഒരാഴ്ച വെള്ളത്തിലിട്ട് വെക്കുക. വത്തക്കയുടെ കുരു ഒരാഴ്ച കൂടുതൽ വെക്കുക. അപ്പോൾ ചെറുതായിട്ടൊരു മുള ഇങ്ങനെ വരും. ചെറുത് വരുന്നില്ല, ചെറുതായിട്ടേ വരുള്ളൂ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം മാറ്റി കൊടുക്കണം. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് വത്തക്കയുടെ കുരു വശത്തിന് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി ചാണകപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക.
അപ്പോയോ
ഉണ്ടാവും.
ഇതേ ഞാനിവിടെ ചായ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡിൻ്റെ അവിടെ ഇതിപ്പോൾ എന്തെങ്ങനെ മുളച്ച് വരുന്നത് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ചോദിച്ചപ്പോഴേക്കും അതിന് വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. ഞാൻ പറഞ്ഞല്ലോ വൈകുന്നേരത്ത് ഇങ്ങനെ വത്തക്ക കൊണ്ടുവരലുണ്ട് എന്ന്. അപ്പം അതിൻ്റെ കുരുവൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കണം കേട്ടോ. ഇവളിങ്ങനെ മമ്പയറും ചെറുപയറൊക്കെ മുളപ്പിക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എന്താണെന്നറിയോ, എന്തുണ്ടാക്കിയാലും എന്ത് നട്ടാലും വേഗം നട്ടതുണ്ടായി വരുന്നുണ്ട്. പക്ഷെ കോഴികൾ നമ്മളാരും ഇവിടെ ഉണ്ടാവില്ലല്ലോ, എല്ലാവരും മക്കൾ സ്കൂളിൽ പോകും, ആരും ഉണ്ടാവില്ലല്ലോ. വൈകുന്നേരം വരുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഇലയെല്ലാം കോഴികൾ, അപ്പുറത്തെ വീട്ടിലൊക്കെ കോഴികളുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ വരുമ്പോഴത്തേക്ക് അതിൻ്റെ പണികളെല്ലാം കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ പുറത്ത് നമ്മൾ കുറച്ച് ചെടികളും അതുപോലെ മുളകും തൈയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നനച്ച് കൊടുത്തിട്ട് തന്നെ ആ വെള്ളം തട്ടിയിട്ട് അതിൻ്റെ അടുത്ത് കുറേ ചീരത്തൈയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ നട്ടത് അങ്ങനെയൊന്നുമല്ല, ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് നല്ലപോലെ കുറച്ചും കൂടി പൊങ്ങി വന്നിരുന്നേ. പിന്നെ ഒരു ദിവസം നോക്കുമ്പോണ്ട് വെറും തണ്ട് മാത്രം ഇങ്ങനെ നിൽക്കണുണ്ട്. ഭയങ്കര സങ്കടമായി. എനിക്ക് തോന്നുന്നു അന്ന് ആ സമയത്ത് ആ ഇലയൊക്കെ കണ്ട് പറിച്ചെടുത്താൽ മതിയായിരുന്നു എന്നുള്ളത്. ആയിട്ടില്ലെന്ന് പറിക്കാൻ വേണ്ടിയിട്ട് ആയിട്ടുണ്ടായിരുന്നില്ല. നല്ല എന്താ പറയുക തൂമ്പ ഇലകളായിരുന്നു കേട്ടോ. അതെല്ലാം തിന്നിട്ടുണ്ട് കോഴികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സാധനം ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ഇങ്ങനെ ഈ കോഴികളൊക്കെ തിന്നണോണ്ട് തന്നെ പിന്നെ നമുക്ക് ഈ ടെറസിൻ്റെ വീടൊക്കെ ആണെങ്കിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് പൊങ്ങി വരുന്നവർ അത് എവിടേക്കെങ്കിലും മാറ്റിയൊക്കെ വെക്കാം. അതിപ്പോൾ അതൊന്നും പറ്റണില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്നപ്പോഴാണ് ഭയങ്കര കൊതുക് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചുമോളോട് പറഞ്ഞു, കിച്ചുമോളെ ഒരു കൊതുക് തിരി ഉണ്ട് അകത്ത്, അത് പോയി എടുത്തിട്ട് വാ കത്തിക്ക് എന്ന് പറഞ്ഞു. അതിൽ അകത്തേക്ക് കൊതുക് തിരി എടുക്കാൻ പോയതാട്ടോ അവൾ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറേ ചകിരി ഉണ്ടല്ലേ അപ്പുറത്തിരിക്കണ്, പുകച്ചാലും മതി കേട്ടോ എന്ന് പറഞ്ഞു ഞാൻ. അത് കേട്ടപ്പോൾ എന്ത് ചെയ്തു, പിന്നെ ഇവള് വേഗം പിന്നെ ചകിരി ഇതൊക്കെ എടുത്തു കൊടുന്നു. എന്നാൽ ഞാൻ പുകയ്ക്കാൻ മാറിന്നിട്ട് എളുപ്പം തിരി കൊടുന്ന് കത്തിച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പണിയാണല്ലോ ഈ മക്കളെപ്പോഴും ചെയ്യുക, അവർക്ക് പറ്റണ പണിയല്ല ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു പോവുകയും ചെയ്തു. എന്നിട്ട് കുറേ പേപ്പറൊക്കെ കൊടുന്നിട്ട് എന്നാൽ ഞാൻ പുകയ്ക്കാമെന്ന് പറഞ്ഞു. കാരണം തീ കൊണ്ടുള്ള കളിയാണല്ലോ. ഞാൻ പറഞ്ഞു വേണ്ട ഈ ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. അപ്പം എന്നെ ചെയ്യാൻ അയക്കണമില്ല, തത്തയും ചെയ്യാൻ വേണ്ടി വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കണം, ഞാൻ തന്നെ പുകച്ചോളാം എന്ന് പറഞ്ഞിട്ട് പുകയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
പുകയ്ക്കോ കത്തിക്കോ എന്താണെന്നറിയില്ല. കുറേ സമയമായി പണി തുടങ്ങിയിട്ട് കേട്ടോ. ഒരു 6 മണി ആയി തുടങ്ങിയാൽ പിന്നെ ഭയങ്കര കൊതുകാട്ടോ ഇവിടെ. പിന്നെ ഞാനും പറഞ്ഞില്ലേ വന്നേക്ക് എന്താ പറയുക, വേഗം എപ്പോഴും ഓഫീസിൽ നിന്ന് വന്നാൽ പിന്നെ ആദ്യം ഒന്ന് കുളിക്കുക ചെയ്യട്ടോ. രാവിലെ തല നനച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വൈകുന്നേരം തല നനയ്ക്കാതെ മേല് കഴുകും. ചിലപ്പോൾ നല്ല തലവേദനയൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്നുകൂടെ തല നനയ്ക്കും കേട്ടോ, വൈകുന്നേരം തല നനയ്ക്കും. അപ്പോൾ ഞാൻ തല നനച്ചിട്ടില്ല, മേലൊക്കെ കഴുകി പിന്നെയാണ് ഞാൻ ചായ ഇടാനൊക്കെ വന്നത്. അപ്പം ഇനി അവിടെയുള്ള കുറച്ച് ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ കറണ്ട് രാവിലെ പോയതല്ലേ, ടാങ്കിൽ വെള്ളം എത്ര ഉണ്ടെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവരൊക്കെ ഇപ്പോൾ ഞങ്ങളൊക്കെ കുളി കഴിഞ്ഞല്ലോ, വൈകുന്നേരത്തുള്ള കുളിയും കഴിഞ്ഞതുകൊണ്ട് തന്നെ ടാങ്കിൽ വെള്ളം എത്ര ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഇനി വെള്ളം എന്താ പറയുക, കറണ്ടൊക്കെ വന്നിട്ട് ടാങ്കിൽ വെള്ളം ഒന്നുകൂടെ നിറച്ചിട്ടുള്ളൂ ഇനിയിപ്പോൾ ചെടിയൊക്കെ അവിടെ നനയ്ക്കണത്. പിന്നെ അരിയൊക്കെ അരച്ച് വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ പുറത്തിരുന്നപ്പോൾ നല്ല കൊതുകും, അങ്ങനെയാണ് പുകയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പുകയ്ക്കാനുള്ള തകൃതിയായ പണി നടക്കുകയാണ്. ഞാൻ വന്നിട്ട് ഇന്ന ചെയ്യാനുണ്ട് അയക്കണമില്ല. ഏതായാലും പുകയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതുകൊണ്ട് ഇങ്ങനെ മുറം വെച്ചിട്ട് വീശി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കത്തിക്കേണ്ട ആവശ്യമില്ല കുട്ടി, കത്തിച്ചിട്ട് എന്താ കാര്യം, പുക വന്നെങ്കിലല്ലേ കൊതുകൊക്കെ പോവുള്ളൂ എന്ന് പറഞ്ഞു. പുകച്ച് പുകച്ചിപ്പോൾ പുറത്തേ അടിക്കുന്ന തോന്നണം കേട്ടോ. അപ്പോൾ നല്ല പുകയായി തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു അകത്തേക്ക് പുക കയറ്റി, അകത്തുള്ള കൊതുകൊക്കെ പുറത്ത് ചാടട്ടെ എന്ന് പറഞ്ഞു. ഭയങ്കര എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെയായിരിക്കും. എന്താ ഒന്ന് രണ്ട് ചെടികളിലൊക്കെ നനയ്ക്കാനുണ്ട്. പിന്നെ നമ്മുടെ മുറ്റത്തൊരു മാവുണ്ടല്ലോ, അതിൽ 2-3-4 മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ മാങ്ങ ഉണ്ടായിരുന്നു, അതൊക്കെ വെയിലിൻ്റെ ചൂട് കൊണ്ട് തോന്നുന്നു കുറേ താഴെ ചാടി കിടക്കണ്ട ഞങ്ങൾ വന്നപ്പോഴോ. അപ്പോൾ അതൊക്കെ ഒന്ന് വൈകുന്നേരം ഒന്നിങ്ങനെ നനച്ചു കൊടുക്കും. അപ്പോൾ ഏതായാലും കറണ്ട് വരാൻ വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഞങ്ങൾ.
കറണ്ട് വന്നു ഗൈസ്. അരി ആട്ടട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ പച്ചരിയും ഉഴുന്നൊക്കെ അരച്ച് വെച്ചു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച പാത്രവും മിക്സിയുടെ ജാറൊക്കെ ഉണ്ട് കഴുകാനിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെക്കട്ടെ. പിന്നെ ഞാൻ കണ്ടില്ല അടുക്കള ഫ്രീ ആയിട്ടിരിക്കണം, ആർക്കും ഒന്നും വേണ്ട. അപ്പോൾ കിച്ചുമോൾ പറയാം മാവ് അരച്ചോ പറയാം, അമ്മ എന്നാൽ ചിലപ്പോൾ വിശക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കിടക്കണ സമയത്ത് 2 ദോശ ഉണ്ടാക്കി തന്നാൽ മതി കേട്ടോ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ എന്നാൽ പിന്നെ അതാ നല്ലത്, അല്ലെങ്കിൽ ചോറ് വെക്കണോ പിന്നെ ചോദിച്ചു. വേണ്ടമ്മ ചോറ് വെക്കണ്ട, ചോറ് ആർക്കും വേണ്ട. അപ്പോൾ ഞാൻ ഓർത്തു ഏതായാലും മാവ് ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. 7 മണിയൊക്കെ ആയപ്പോഴാണ് അരച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ കിടക്കാൻ സമയം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അതിന് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് 2 ദോശ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു.
10:30 ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചുവിനത് കണ്ടപ്പോൾ ദോശ വേണം പറഞ്ഞു. ഇതാ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ ആള്. അപ്പോൾ ഞാനെന്നാ ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ വിചാരിച്ചിട്ടോ.
7:30.
എടുത്തു. ഉപ്പും പൊങ്ങി വന്നിട്ടോ മാവ് കുറച്ച് സമയമായിട്ടുണ്ടേന്നുള്ളൂ. അപ്പം നമ്മൾ ഉണ്ടാക്കിയിട്ട് വിചാരിച്ചു.
അമ്മ ഉണ്ടോ? അമ്മ നിന്നുണ്ടോ?
ബൂസ്റ്റൊക്കെ എടുത്ത് വെച്ച് കണ്ടോ, ബൂസ്റ്റൊക്കെ എടുത്ത് റെഡിയായി വെച്ച് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് ആള്. ബൂസ്റ്റൊക്കെ റെഡിയായി കണ്ടോ ഗൈസ്. അപ്പം ഞാൻ ഇപ്പം എന്താ ചെയ്യണത്, ബൂസ്റ്റ് ഇട്ടിട്ട് റോൾ ചെയ്യുക. അടുപ്പിൻ്റെ മുകളിൽ തന്നെ കയറി ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കിച്ചുമോള്. ഞാൻ ബാക്കി ഇങ്ങനെ വെച്ചു. അപ്പോൾ രാവിലത്തേക്ക് നല്ലോണം നിറഞ്ഞു വരും ഉറപ്പാണ്.
അങ്ങനെ കിച്ചുമോൾ അവിടെ ദോശയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വത്തക്ക ഉണ്ടെന്നല്ലോ ഫ്രിഡ്ജിലിരിക്കണേ, അതിൻ്റെ ഒരു പകുതിയൊക്കെ എടുത്ത് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫുഡ് ഇതൊക്കെയാണ്, വത്തക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, thanks for watching.